നമ്മൾ ഇന്നലെ hema report ഇനെ കുറിച്ച്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു killadikale. അപ്പോൾ നമ്മുടെ ഈ hema കമ്മിറ്റി report ഇതിനെക്കുറിച്ച് കില്ലടലെ നമ്മുടെ പ്രശസ്ത സംവിധായകൻ ശാന്തിവിള ദിനേശൻ സാർ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ ഫോൺ കോളിൽ പറഞ്ഞിട്ടില്ലല്ലേ, അത് ഞാൻ ഇവിടെ കേട്ടോ. സത്യം പറഞ്ഞല്ലോ കില്ലടല്ലേ, ഇത് തന്നെയാണ് സംഭവം. ആള് പറഞ്ഞ പോലെ ഇങ്ങനെ പ്രതികരിക്കാൻ തയ്യാറായ നടിമാരുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊന്നും ഒരിക്കലും നടക്കില്ല കില്ലട, മനസ്സിലായില്ലേ? പിന്നെ ആള് ന്യൂസുകാരെ കുറിച്ച് പറയുന്നുണ്ട്. എന്താ വെച്ചാൽ ന്യൂസുകാർ ഈ ഒരു പ്രശ്നം, ഇപ്പൊ നമ്മൾ എല്ലാ പ്രശ്നങ്ങളും ന്യൂസുകാർ പറഞ്ഞാൽ അങ്ങനെയാണ്, റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് അപ്പം കറണ്ടായിട്ടുള്ള നടക്കുന്ന സംഭവങ്ങളൊക്കെ എടുത്ത് പ്രശ്നമാക്കിയിടും. പ്രശ്നമാക്കിയിട്ടിട്ട് അവരത് മുന്നോട്ടേക്ക് പോകും. വേറെ എന്തെങ്കിലും പ്രശ്നം വന്നാലോ ഇത് ഒഴിവാക്കിയിട്ട് അതിലേക്ക് ചാടും, മനസ്സിലായി? അത് തന്നെയാണ് ന്യൂസുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് മൊത്തം ശാന്തിവിള ദിനേശൻ സാർ പറയുന്ന കേട്ടില്ലേ. അപ്പൊ നമുക്ക് കേട്ട് നോക്കാം. സംഭവം കില്ലട പറഞ്ഞു casting couch സംഭവം നടക്കുന്നുണ്ട് ഇപ്പോൾ, മനസ്സിലായില്ലേ? എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡയറക്ടർമാർ പോയിട്ട് ഈ വാതിൽ മുട്ടുക, അല്ലെങ്കിൽ പ്രൊഡ്യൂസർമാർ, അല്ലെങ്കിൽ നടന്മാർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ശാന്തിവിള ദിനേശൻ സാർ പറയാനുള്ള കേൾക്കാം. എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ.
ഇല്ല, ഒന്നും അതിനെപ്പറ്റി ഒന്നും പറയില്ല. കാരണം ഈ ചാനലുകളിലെ അവതാരകളായ ലൈസൻസ് ഇല്ലാത്ത നാക്കുള്ള വാർത്ത വായിക്കുന്നവരാണെന്ന് പണവണ പറയണല്ലാതെ ഒന്നും സംഭവിക്കില്ല. വെറുതെ നമ്മളെ സമയം കളയും. ഇന്ന് രാത്രി 8 മണിക്ക് കൈരളിയിലെ ചർച്ചയ്ക്ക് ചെല്ലാമെന്ന് വെച്ചാൽ അവരോട് ഞാൻ ഇത് തന്നെ പറഞ്ഞു, അയ്യോ ശരത്തെ, ഒരു കാര്യമില്ല, അങ്ങനെ ഒരു വിഷയത്തിൽ ഞാൻ വരില്ല. കാരണം ഇത് ഒന്നും നടപ്പാക്കുന്ന കാര്യങ്ങളല്ല.
അല്ല,
പറഞ്ഞാൽ ഇന്നലെ വരെ മലയാള സിനിമ എന്തായിരുന്നോ അത് തന്നെയായിരിക്കും നാളെ. അല്ല, അതിൽ മലയാള സിനിമയിൽ നടക്കാൻ പാടില്ലാത്ത ഒരുപാട് നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നതായിരിക്കും.
സ്ത്രീകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ.
അതിന് ഏത് സ്ത്രീകൾ? അതാണ് പ്രശ്നം. ആദ്യം അവരുടെ സ്വഭാവ മഹിമ ആദ്യം പുറത്തു പുറത്തെ, എന്നിട്ട് പറയാൻ ബാക്കി. നാളെ പേര് അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ വാതിലിൽ മുട്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ കഥ തുറന്നിട്ട് കേൾക്കണ്ടേ, കഴിവടവൻ എന്തിനാ വന്ന് വാതിൽ മുട്ടണമെന്ന് കേൾക്കണ്ടേ? പക്ഷേ എടാ, ഞാൻ നന്നായിട്ട് അഭിനയിക്കാം, നീ പറയുന്നത് പോലെ ക്യാമറ മുന്നിൽ നീ വിചാരിക്കുന്നതിനേക്കാളും ഡയമെൻഷനിൽ ഞാൻ അഭിനയിക്കാം, പക്ഷേ ശരീരം തൊട്ടുള്ള കളി വേണ്ട എന്ന് പറയാൻ ആർജവം ഇല്ലാത്തടത്തോളം കാലം അങ്ങനെയുള്ള സ്ത്രീകളെ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കും.
അല്ല, അത്
കൈയും വേണം, ചുണ്ട് നന്നാവും വേണമെന്ന് വാശി പിടിക്കരുത്. എനിക്ക് അവസരവും വേണം. ഞാൻ ഇങ്ങനെ ഇങ്ങനെ എന്നെ ഉപദ്രവിക്കുന്നു കൂടെ പറഞ്ഞു നടക്കരുത്. പച്ചയ്ക്ക് പറയണ്ടേ മുഖത്ത് നോക്കി. എനിക്ക് അനുഭവമുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സ്വഭാവ നടൻ ഒരു വികടൻ ചിരി ചിരിച്ചിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകാൻ നേരത്തെ മേക്കപ്പ് വെളിച്ചെണ്ണ കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് ഇറങ്ങി പോണ വഴിക്ക് ഒരു വിടല ചിരി ചിരിച്ചിട്ട് മലയാള സിനിമയിൽ മോശമല്ലാതെ ഒരുപാട് പേർക്ക് ശരീരം പങ്കിട്ടിട്ടുള്ള ഒരു ചേച്ചിയോട് പരിപാടി ഇന്ന് രാത്രി നമുക്കൊന്ന് ആഘോഷിക്കാം എന്ന് പറഞ്ഞു. ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് അങ്ങനെ ചോദിച്ചപ്പോൾ ആ ചേച്ചിയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്ത പോലെ തോന്നി. ആ ചേച്ചി, ഞാൻ അതുകൊണ്ടാണ് ചേച്ചി എന്ന് വിളിക്കുന്നത്. ആ ചേച്ചി അപ്പൊ പറഞ്ഞു, വീട്ടിൽ പോയി നിന്റെ അമ്മയെ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. അയാൾ ചമ്മി വിളറിപ്പോയി. മലയാളത്തിലൊരു വലിയ നടനാ. അങ്ങനെ പറയാനുള്ള ആർജവം ഇല്ലാത്തടത്തോളം കാലം ഈ പെണ്ണുങ്ങൾ ഇനിയും ദുരിതം അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ കണ്ണാടി നോക്കി ഞാൻ സിനിമയ്ക്ക് വരാൻ പറ്റിയ ആളാണോ എന്ന് നോക്കാതെ എല്ലാം മഞ്ജു വാര്യരാക്കാൻ വേണ്ടി അമ്മമാർ കൊണ്ടിറങ്ങുമ്പോൾ അമ്മയും റെഡി മകളും റെഡി എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പിന്നെ casting couch തേങ്ങ മാങ്ങാന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നവരോടും എനിക്ക് പുച്ഛമാണ്. അതൊക്കെയാണ് ഇപ്പൊ മലയാള സിനിമയിൽ നടക്കുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ട. ആണിനെ പോലെ തന്നെ പെണ്ണും പെണ്ണായി നിൽക്കണം. അവൾ പറയണം, എടാ നീ പ്രതിഫലം തന്നില്ലേ കുഴപ്പമില്ല, പക്ഷേ ദേഹത്തോട്ട് കളിക്കരുത്, എന്റെ ചാരിത്രത്തോട്ട് കളിക്കില്ലെന്ന് പറയാനുള്ള ആർജവം ഉണ്ടാക്കണം പെണ്ണാദ്യം. നിനക്ക് ശരീരം തന്നുള്ള പുല്ല് എനിക്ക് വേണ്ട എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാവണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരുത്തന്റെ കൂടെ 2 വർഷം ജീവിക്കുക അവന്റെ ഫ്ളാറ്റിൽ, അവളെ വീട്ടിലല്ല അവന്റെ ഫ്ളാറ്റിൽ 2 വർഷം ജീവിച്ച് അവന്റെ പടത്തിലൊക്കെ അഭിനയിച്ച് അവന്റെ സാരിയും ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് അവന്റെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഭാര്യ ഉള്ളവനാണെങ്കിൽ പോലെ അവന്റെ കൂടെ ഭാര്യയെ പോലെ ജീവിച്ച് 2 വർഷം കഴിഞ്ഞ് അവൻ അടുത്ത പടം എടുക്കുമ്പോൾ എവളെ വിളിച്ചില്ലെങ്കിൽ എവള് കൊണ്ടുവന്ന് കൊടുക്കുന്ന കേസിനെയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ പീഡനം എന്ന് കേരളത്തിൽ പറയുന്നത്. അങ്ങനെയാണോ പീഡനത്തിന്റെ കേസ് കൊടുക്കുന്നത്? എനിക്ക് അപേക്ഷ തരാത്തുണ്ട്, എന്നെ പറ്റിച്ച് എന്ന് പറഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടാണ് പീഡനം എന്നങ്ങനെ അതിനെ പീഡനമാവണേ എങ്ങനെ? കഴിവിടവനെ നീ എന്താ ചോദിച്ചാൽ നിന്റെ കിടക്കും, നിന്റെ അമ്മയെ പോയി വിളിച്ചോണ്ടാ എന്ന് പറയാനുള്ള കഴിവുണ്ടാക്കണം ആദ്യം പെണ്ണ്. അല്ലാതെ കരഞ്ഞുകൊണ്ട് ചെന്ന് ഹേമ കമ്മീഷന് പരാതി കൊടുക്കുകയല്ല ചെയ്യാൻ. അപ്പൊ ചോദിക്കണ്ട, അല്ലെങ്കിൽ ചെരുപ്പൂര് ഒരൊറ്റ ആഴ്ച വീട്ടിൽ അടിച്ചിട്ടുണ്ട്. എന്താ ചോദിച്ചാൽ ശരീരം, എന്റെ ശരീരം നിനക്ക് പങ്കിടണം, നിന്റെ അമ്മയെ പോയി വിളിച്ചോണ്ടാന്ന് പറയുന്നുണ്ട്. ഈ സർക്കാരിന്റെ നികുതി പണത്തിൽ നിന്ന് 1,80,00,000 രൂപ ഞാൻ കേൾക്കട്ടെ. ഞാൻ അവസാനമായി അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത് ശാരദാമ്മ അഭിനയിച്ച ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത അമ്മയ്ക്കൊരു താരാട്ടായിരുന്നു. അതിനുശേഷമാണ് ശാരദാമ്മ ഈ കമ്മീഷനിൽ വന്നത്. അല്ലെങ്കിൽ ഞാൻ അവരോട് ചോദിച്ചേ, ശാരദാമ്മ നിങ്ങൾ 40 വർഷം സിനിമയിൽ നിന്ന് നിങ്ങൾക്ക് മൂത്രം ഒഴിക്കാനുള്ള സംവിധാനം ഇല്ലായിരുന്നു, നിങ്ങൾക്ക് ഡ്രസ്സ് മാറാനുള്ള സംവിധാനം ഇല്ലായിരുന്നു എന്ന് ഞാൻ ചോദിച്ചേ. ഇങ്ങനെയൊക്കെ ശാരദാമ്മയെങ്കിലും ആ കമ്മീഷനിൽ ഇങ്ങനെ മൊഴി കൊടുക്കാൻ വരുമ്പോൾ ചോദിക്കണം, മോളെ ഞാനും സിനിമയിൽ നിന്നതാണ് മോളെ, ഞാനും ഒരുപാട് ഔട്ട്ഡോറിൽ പോയി മൂത്രം ഒഴിച്ചിട്ടുണ്ട്, നീ എന്താ ഇങ്ങനെ ചെറ്റത്തരം പറയണമെന്ന് കേൾക്കണ്ടേ? മലയാള സിനിമ ഇങ്ങനെ അടച്ചാക്ഷേപിക്കാം, അതോ ഇന്ത്യൻ സിനിമയിൽ മലയാള സിനിമയിൽ മാത്രമേ ഉള്ളൂ മൂത്രം ഒഴിക്കാൻ സംവിധാനം ഇല്ലാത്ത? ഭയങ്കര നാണക്കേടല്ലേ ഇതൊക്കെ? ഞാൻ നാണക്കേടായിട്ടാണ് കരുതുന്നത്. നാണക്കേടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്നത്. വെറും മോശത്തരാ. നിങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ചോ എനിക്ക് സിനിമ വേണ്ട എന്ന് പറയണ്ടേ? എനിക്ക് നിന്റെ കോപ്പിലെ സിനിമ വേണ്ട എന്ന് പറഞ്ഞ് വേറെ എന്തെല്ലാം ഫീൽഡുകൾ ഈ നാട്ടിലുണ്ട്. എന്തല്ല ഇപ്പൊ ഒന്നും വേണ്ട, ഞാൻ ചെയ്യുമ്പോൾ ഒരു യൂട്യൂബ് നടത്തിയാലും അന്തസ്സായിട്ട് ജീവിക്കാം. എന്തിനെന്നേ ശരീരം പങ്കുവെച്ച് വേഷത്തിന് വേണ്ടി നടക്കുന്നത്? വിട്ടുവീഴ്ച ചെയ്യരുത്. നിന്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടാണെന്ന് പറയാനുള്ള ആർജവം എന്ന് പെണ്ണിനുണ്ടാവോ അന്നേ സിനിമാ രംഗത്ത് പെണ്ണുങ്ങൾക്ക് വ്യക്തിത്വം ഉണ്ടാവും. ഇവിടെ ചില നടികളോട് ഒരുത്തനും മോശമായിട്ടൊന്നും നോക്ക പോലും ഇല്ലല്ലോ. എന്താ നോക്കണമെന്ന് കേൾക്കണം, നല്ല തന്റെയോടുള്ള പെമ്പിള്ളേരല്ലേ ഈ ഫീൽഡിൽ. എന്താ എന്നാ ഇങ്ങനെ ഒരാൾ തുറിച്ച് നോക്കണം, എന്താ ഇന്ന് കേൾക്കുന്ന എത്രയോ നല്ല ചങ്കൂറ്റുള്ള പെമ്പിള്ളേരുണ്ട്. അതിനുവരെ ഇരിക്കാൻ പറയുമ്പോൾ കിടക്കണവർ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എന്നാൽ ഓരോരുത്തന്റെയും ബാക്ക്ഗ്രൗണ്ടുള്ള അന്വേഷിച്ചാൽ എനിക്ക് ഇത്രയും ആർജവത്തോടെ ഞാൻ പറഞ്ഞത് എന്താ അറിയോ? 38 വർഷം സിനിമ എന്നിട്ട് ഒരു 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 പെണ്ണിനോട് നോട്ടം കൊണ്ട് പോലും മോശമായ രീതിയിൽ നോക്കിയിട്ടില്ല ദിനേശ്. അതുകൊണ്ടാണ് പറയുന്നത്, നോട്ടം കൊണ്ട് പോലും ഒരു പെണ്ണിനോട് വ്യഭിചരിക്കുന്ന രീതിയിൽ നോക്കിയിട്ടില്ല. 38 വർഷമായി സിനിമ എന്നിട്ട് ഒരു എന്റെ ശത്രുക്കൾ പറയില്ലല്ലോ ഞാൻ പെൺവിഷയത്തിൽ കുഴപ്പക്കാരനാണെന്ന്. ചിലപ്പോൾ ഷണ്ടൻ എന്ന് പറയുമായിരിക്കും, അതെനിക്ക് അഭിമാനമേ ഉള്ളൂ. കാരണം ഞാൻ തെളിയിച്ചല്ലോ, എനിക്ക് മോനുണ്ടല്ലോ. പക്ഷേ അങ്ങനെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയണേ. അതുകൊണ്ട് ഞാൻ ഒരുപാട് മുഖങ്ങളെ കണ്ടിട്ടുണ്ട് എന്റെ പൊന്നെ സ്നേഹിത. ആരൊക്കെ? മമ്മൂട്ടി, മോഹൻലാൽ, പിന്നെ ഉന്നതെന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് ഉന്നതനാണ്. ഇപ്പൊ മലയാള സിനിമയിൽ കച്ചവട മാർക്കറ്റിംഗ് മൂല്യമുള്ള ആളാണ് പൃഥ്വിരാജ്. അതുപോലെ മാർക്കറ്റിംഗ് മൂല്യമുള്ള ആളാണ് സുരേഷ് ഗോപി. അതുപോലെ മാർക്കറ്റിംഗ് മൂല്യമുള്ള ആളാണ് മറ്റേ ദുൽഖർ. അതുപോലെ മാർക്കറ്റിംഗ് മൂല്യമുള്ള ആളാണ് മമ്മൂട്ടി, മോഹൻലാൽ. ഇതിൽ ഏത് ഉന്നതനാ പെണ്ണുടിയൻ പറ? ഞാനങ്ങനെ വൃത്തികെട്ട ഒരു മൊഴിയും കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആ റിപ്പോർട്ടിൽ എന്തൊക്കെ ഉണ്ടെന്ന് എനിക്ക് വായിക്കണം. ഞാൻ വായിച്ച ശേഷമേ ആ മൊഴി പുറത്തുവിടാവൂ എന്ന് രഞ്ജിനി പറയുന്നത് എന്തുകൊണ്ടാണ്? അത് നിങ്ങൾ അന്വേഷിക്കാം. ഒരു ചാനലിൽ കിടന്ന ഒരു പെണ്ണ്, ഒരു അവതാരക കിടന്ന് ചാടുന്നു. അവള് ഭർത്താവുള്ള അല്ല ഭാര്യയും കുട്ടികളുമുള്ള ഒരു അവതാരകന്റെ കൂടെ ഓരോ ചാനലിൽ അവർ സ്ഥലം മാറി പോകുമ്പോഴും അവന്റെ കൂടെ ഒന്നെടുത്ത ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞ് പോയവളാണ് ഹേമ കമ്മീഷനിലെ സ്ത്രീ പീഡനം സംസാരിക്കുന്നത്. മനസ്സിലായോ? ഓരോ ചാനലിൽ ആ അവതാരകൻ പോകുമ്പോഴും ഞാൻ പറഞ്ഞാൽ അവളെ കൂടെ കൊണ്ടുവരണം കീപ്പായിട്ട്. അവളാണ് കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി ഇന്ന് ഏറ്റവും കൂടുതൽ വാചകം അടിക്കുന്നത്. ഒരു ചാനലിൽ ഇപ്പൊ റേറ്റിംഗിലൊക്കെ വളരെ മോളി വന്ന ഒരു ചാനലിൽ അവതാരകയായിട്ടിരുന്ന് ഭയങ്കര വാചകം അടിക്കുന്നു. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, സ്ത്രീകളുടെ ചങ്കൂറ്റത്തെക്കുറിച്ച്, സ്ത്രീകളുടെ എന്താ പറയുക മാനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. മാനം പറയാൻ ഇവർക്ക് എന്താ യോഗ്യത? ഓരോ ചാനലിൽ പോകുമ്പോഴും അവന്റെ കൂടെ പോയിട്ട് കീപ്പായിട്ട്, അവന്റെ കീപ്പായിട്ട് പോയിട്ട് ഇപ്പൊ രണ്ടുപേരും രണ്ട് ചാനലിലായി. പക്ഷേ ഇങ്ങനെ നടന്ന് അവന്റെ ഭാര്യയും കുട്ടിയും അതാ പെരുവഴിയിലാക്കിയവളാണ് ഇവിടുത്തെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി സംസാരിക്കുന്നത്. മനസ്സിലായോ?
അപ്പൊ അതാണ് കേട്ടല്ലേ നമ്മുടെ ശാന്തിവിള ദിനേശൻ സാർ പറഞ്ഞില്ലേ, ഇത് തന്നെയാണ് കറക്റ്റ്. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഇപ്പോഴും നടക്കുന്നുണ്ട് കേട്ടല്ലേ. എന്ന് വെച്ചാൽ ചങ്കൂറ്റത്തോടെ ഇപ്പൊ നമ്മളൊരു നടിയാണ്, ഇപ്പൊ നമ്മുടെ അടുത്ത് വന്നിട്ട് അല്ലെങ്കിൽ രാത്രി വാതിൽ മുട്ടുന്ന സമയത്ത് നീ അയാളെ എന്ന് ചോദിക്കണം. എന്നാൽ ഇതൊക്കെ നടക്കാതിരിക്കുള്ളൂ. അല്ലാതെ നമ്മൾക്ക് അതും വേണം ഇതും വേണം എന്ന് പറഞ്ഞാൽ നടക്കില്ല കേട്ടല്ലേ. അത്രയും കാലം കൂടെ നിന്നിട്ട് ആ ശരി ആൾ പറയുന്ന പോലെയൊക്കെ കേട്ടിട്ട് പിന്നെ പറ്റില്ല എന്ന് പറയുമ്പോൾ പോയി കേസ് കൊടുത്തിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? അതൊക്കെ ചോദിക്കേണ്ട സമയത്ത് തന്നെ ചോദിക്കണം, എന്തായാലും പറ്റുള്ളൂ. പിന്നെ എല്ലാവരും നമ്മുടെ ദിനേശ് സാർ പറഞ്ഞ പോലെ എല്ലാവരും മഞ്ജു വാര്യരാക്കാൻ വേണ്ടി മക്കളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ നടക്കില്ല. പിന്നെ ചിലർ ദേശീയ അത് വേണം, അത് അവർക്ക് നമ്മൾ നടിയായേ പറ്റൂ എന്ന് പറഞ്ഞാൽ പിന്നെ അവർ പറയുന്ന പോലെ കേൾക്കേണ്ടി വരും. പിന്നെ അങ്ങനെയുള്ളവർ ചിലരൊക്കെ ഉള്ളൂ കേട്ടല്ലേ ഈ മറ്റേ ഈ നടക്കണതൊക്കെ. മനസ്സിലായി? കുറേ പ്രൊഡ്യൂസേഴ്സ് ഇല്ലെങ്കിൽ കുറേ ഡയറക്ടേഴ്സ് കുറേ നടന്മാർ എന്നൊക്കെ ഉണ്ട്, ഉന്നത തലത്തിൽ നിൽക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടല്ലേ. അത് ആരാണെന്ന് നമുക്ക് ഇതുമായിട്ട് റിപ്പോർട്ട് കിട്ടിയില്ല. അപ്പൊ ഇതാണ് ഈ ദിനേശ് സാർ പറഞ്ഞത് 100% ഞാൻ യോജിക്കുന്നു കേട്ടല്ലേ. മനസ്സിലായില്ലേ? എന്ത് ചോദിച്ചാൽ ഇങ്ങനത്തെ സംഭവം നടക്കുന്നുണ്ട് ഇപ്പോഴും. മലയാള സിനിമയിലല്ല, എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും നടക്കുന്നുണ്ട്. മെയിനായിട്ട് മലയാള സിനിമയിൽ ഇപ്പോൾ മെയിനായിട്ട് മലയാള സിനിമയെ കുറിച്ചാണ് വന്നിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടല്ലേ. അതാണ് പിന്നെ പറഞ്ഞ പോലെ എന്ത് ചോദിച്ചാൽ നമ്മൾ വന്നാൽ ചോദിക്കണം കേട്ടോ, തിരിച്ചപ്പം തന്നെ ചോദിക്കണം, നീ ഏതാടാ അല്ലെങ്കിൽ നിന്റെ വീട്ടുകാരെ പോയി വിളിച്ച് ഇതാക്കടാ എന്നൊക്കെ പറയാനുള്ള ചങ്കൂറ്റമാണ്. ആ ഒരു ആർജവത്തോടുകൂടി സംസാരിച്ചാൽ അങ്ങനെ നിൽക്കാം, ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഈ ആൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉദ്ദേശിച്ചത് തന്നെ സംഭവം എന്ന് പറഞ്ഞ് നടക്കേണ്ടി വരും കേട്ടല്ലേ. അത് പറയാം.